നമ്മുടെ ഗൃഹ ഐശ്വര്യത്തിനും സാമ്പത്തിക ഉന്നമനത്തിനും ഗൃഹത്തിൽ രണ്ടു നേരം നിലവിളക്ക് കൊളുത്തുന്നത് ഏറെ ഐശ്വര്യദായകമാണ്. നിലവിളക്ക് എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ സ്വരൂപമാണ്. അതുകൊണ്ട് തന്നെ സ്ഥിരമായി നിലവിളക്ക് ഗൃഹത്തിൽ തെളിക്കുകയും നിലവിളക്ക് സൂക്ഷിക്കുകയും ചെയ്യുന്ന ഗൃഹങ്ങളിൽ ക്രമേണ സാമ്പത്തിക വർധനവുണ്ടാകും, മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിരന്തരം ഉണ്ടാകും. ഒരിക്കലും നിലവിളക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നിലവിളക്ക് മറ്റൊരു ഗൃഹത്തിൽ ചെന്ന് കടം വാങ്ങുകയോ മറ്റൊരു വ്യക്തിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കടം കൊടുക്കുകയോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. പ്രഭാതത്തിൽ സൂര്യോദയത്തിന് തൊട്ട് മുൻപും സായാഹ്നത്തിൽ സൂര്യാസ്തമയത്തിന് തൊട്ട് മുൻപും വേണം നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുവാൻ. പ്രഭാതത്തിൽ കിഴക്ക് മാത്രമായും സായാഹ്നത്തിൽ കിഴക്ക് പടിഞ്ഞാട്ട് രണ്ട് തിരികൾ അല്ലെങ്കിൽ രണ്ട് ജ്വാല വരുന്ന രീതിയിലും വിളക്ക് കൊളുത്താവുന്നതാണ്. ഉദ്ദേശം ഒരു അരമണിക്കൂർ നേരമെങ്കിലും ഈ വിളക്ക് നമ്മുടെ ഗൃഹത്തിൽ തെളിഞ്ഞു നിൽക്കണം എന്നുള്ളതാണ്. നിലവിളക്കിന്റെ കൂമ്പിൽ കരി പിടിച്ചു കഴിഞ്ഞാൽ കണ്ണേറ്, നാവേറ് തുടങ്ങിയ ചെറിയ ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ള ലക്ഷണമാണ് ആ നിലവിളക്ക് നമുക്ക് കാട്ടിത്തരുന്നത്. ഈ സന്ദർഭങ്ങളിൽ ഒരു രൂപ തലയിലൊഴിഞ്ഞ് ആ നിലവിളക്കിന് ചുവട്ടിൽ സമർപ്പിക്കുകയും നമ്മുടെ സൗകര്യാർത്ഥം അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഈ നാണയത്തെ എത്തിക്കുകയും ആ ക്ഷേത്ര ഭണ്ഡാരത്തിൽ ഈ നാണയം സമർപ്പിച്ച് വഴിപാടുകൾ നമ്മുടെ പേരും നാളും പറഞ്ഞ് ക്ഷേത്രത്തിൽ കഴിപ്പിക്കുകയും ചെയ്യുന്നത് സർവ്വ ദുഃഖ ദുരിതങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും വരാനിരിക്കുന്ന മോശപ്പെട്ട അവസ്ഥയും മാറുന്നതിന് സഹായിക്കും. നിലവിളക്കുമായി ബന്ധപ്പെട്ട പരിപൂർണമായ അറിവുകൾ ഉൾപ്പെടുന്ന ഒരു വീഡിയോ Ayiravalli media YouTube ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. നമസ്തേ.